ഇവിടെ ഇപ്പം നല്ല ഫോൺ എടുക്കുക.
എന്റെ ബഡ്ജറ്റെല്ലാം ഓക്കെയാ?
ആ, ബഡ്ജറ്റിൽ ഓക്കെ.
എടാ, എന്നടാ ഫോൺ എടുക്കാനാ?
ആ, ഫോൺ.
ഫോൺ എടുക്കാൻ നമ്മൾ icell ഇൽ പോട്ടാ. അവിടെ നല്ല അടിപൊളി ഓഫർ നടക്കുന്നുണ്ട്.
ഓഫർ എടുക്കുന്നുണ്ട്.
അഞ്ച് ഗിഫ്റ്റാ കിട്ടുന്നു ഫോൺ എടുക്കുമ്പോ. വേഗം പോട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചൊക്ലിയിലുള്ള icell ഇലാണ്. ഇവിടെ ഓണം പ്രമാണിച്ച് മാസ് ഓഫർ നടക്കുന്നുണ്ട്. ഇവിടുന്ന് സ്മാർട്ട് ഫോൺ ഏതെടുത്ത് കഴിഞ്ഞാലും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഈ അഞ്ച് മാസ് ഐറ്റംസ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഈ ഒരു ഓഫർ കൂടാതെ ആയിരത്തിന് മുകളിൽ ഇവിടുന്ന് നിങ്ങൾ എന്ത് സാധനം എടുത്തു കഴിഞ്ഞാലും ഈ ഒരു നെക്ക് ബാൻഡ് ഫ്രീ ഉണ്ട്. മൊബൈൽ സർവീസിനും ഇവിടെ ഓഫർ ഉണ്ട്. ആൻഡ്രോയിഡ് ഫോണിന്റെ ബാറ്ററി ചേഞ്ചിങ്ങിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് നിങ്ങൾക്ക് ആറ് മാസം വാറന്റിയോട് കൂടിയാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടുന്ന് ഒരു കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്, നമുക്ക് റിവ്യൂ എടുക്കാം. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
സർവീസും കാര്യങ്ങളും ഒക്കെ.
ഓക്കെ, ഇപ്പം ഫോൺ എടുക്കാൻ വന്നയാ?
അതെ, ഫോൺ IPhone fifteen.
ഏതെടുത്തത്? എങ്ങനെ റേറ്റ് കാര്യം?
റേറ്റും കാര്യങ്ങളൊക്കെ സെയിം തന്നെ. പക്ഷേ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത് ഒരു ഓൺ ഓഫറായിട്ട് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ ഒരു ഗിഫ്റ്റ് വോച്ചർ കിട്ടും.
വർത്താണിത്?
അതെ, വർത്താണ്.
അടിപൊളി.
അടിപൊളി.
ആപ്പിളിന്റെ ആയാലോ ആൻഡ്രോയിഡിന്റെ ആയാലോ എല്ലാ മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. അത് നോ കോസ്റ്റ് ഇ എം ഐയിൽ. നല്ല പ്രീമിയം ക്വാളിറ്റി പൗച്ചുകളും മറ്റ് ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ icell ഇന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചൊക്ലിയിലെ കവിയൂർ റോഡിലാണ്. ഇവർക്ക് കോഴിക്കോട് ആർ പി മാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു സ്റ്റോറും കൂടി ഉണ്ട്. അവിടെയും ഈ ഒരു സെയിം ഓഫർ ഉണ്ട്.